എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. കുട്ടിയമ്മ പോയിരിക്കുകയാണ്. കുട്ടിയമ്മയുടെ കട്ടിൽ ഒഴിവായി കിടക്കുന്നു. കുട്ടിയമ്മ ചേച്ചി മരിച്ചിട്ട് പോയിരിക്കുകയാണ്. ഇനി അടിയന്ത്രം പല വീടലൊക്കെ കഴിഞ്ഞിട്ടേ വരുകയുള്ളൂ. ഇത് മണി ചേച്ചി വരുമ്പോൾ കിടക്കണ കട്ടിലാണ്. ഇതാൾ കൊണ്ടിട്ടുള്ളതാണ്. ഇത് കുട്ടിയമ്മയുടെ. ഇതാണ് നമ്മുടെ അമ്മ കിടക്കണ കട്ടിൽ, കണ്ടില്ലേ? ഇപ്പോൾ കുട്ടിയമ്മ ഇല്ലാത്ത കാരണം അമ്മയ്ക്ക് വളരെ വിഷമത്തിലാണ്. തല്ലുകൂടാൻ ഒരാളില്ലല്ലോ എന്നാണ് പറയണത്. ഇതാ ഇന്ന് പറക്കി കൊടുന്ന് കുറേ എടുത്ത് കളഞ്ഞു ഞാൻ. ഇപ്പോൾ ഇതേ പറക്കി കൊടുന്ന് വെച്ചിരിക്കണതാണ്. ഇതൊക്കെ വല്ല ഉപകാരം നമുക്കുണ്ടോ? ഇല്ല. ഇതൊക്കെ പറക്കി കൊടുന്ന് എൻ്റെ മിഷ്യൻ്റെ മുകളിലൊക്കെ കൊടുന്ന് വെക്കും. ഞാൻ കണ്ടില്ലെങ്കിൽ അതും ഇരുന്ന് അത് ഉറുമ്പ് പിടിച്ച് നാശമാവും. ഇതാണ് എൻ്റെ ജോലികൾ. ഇവർ ഈ കൊണ്ടുവരുന്നതൊക്കെ പറക്കി കൊണ്ട് കളയണം. ഇതാ കുറേ പ്ലാസ്റ്റിക് കവറുകളും കുറേ കുപ്പികളും പാട്ടകളും ഒക്കെ ഇങ്ങനെ പറക്കി കൊടുന്ന് കൂട്ടി വെച്ചിരിക്കുകയാണ്. കണ്ടു? ഇതൊക്കെ ഇവിടെ കൊടുന്ന് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക. ഞാൻ എന്ത് ചെയ്യുക? എത്ര മണി ഒതുക്കും. ഇതാ ചേമ്പിൻ്റെ ഇല, വലിയ ചേമ്പിൻ്റെ ഇലയിലാണ് ഇപ്പോൾ ഈ കൂടെ നിൽക്കണത്. എന്താണിത്? ഇത് നൂലപ്പും കൊള്ളിക്കറിയാട്ടോ. ആരോ കഴിക്കാൻ കൊടുത്തതാണ്. അത് പൊയിഞ്ഞ് കൊടുന്ന് വെച്ചിരിക്കുകയാണ്. കണ്ടു? അപ്പോൾ ഇങ്ങനെ എൻ്റെ അമ്മ ചെയ്യണ കാര്യങ്ങളിലൊക്കെ ഞാൻ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യണം, ചെയ്തുകൊണ്ടിരിക്കണം. ജോലി എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അവിടെ പാത്രങ്ങൾ കഴുകുക.
പൊടിയായി കഴുകി വെച്ചതാ.
ഇതുപോലെ ലോട്ടറി അടിക്കണ പോലെയാണ് പാത്രം കഴുകൽ തോന്നിയ. ഇപ്പോൾ കുട്ടിയമ്മ ഇല്ലാത്ത കാരണം. ഇതാ എൻ്റെ മോള് കിടക്കണു, കുഞ്ചി. കുഞ്ചി ഇവിടെ. പൂച്ചേനെ കണ്ട് അവൾക്ക് ഭയങ്കര ദേഷ്യമാണ്. മിയാ മിയാ മിയാ. പൂച്ച പാല് കുടിക്കണു. കുഞ്ചിയുടെ പാല് പൂച്ച കുടിക്കണു. കുഞ്ചാ, വീഡിയോ എടുക്കണത് അവൾക്ക് അത്ര ഇഷ്ടമല്ല. അത് കാരണം നോക്കില്ല. അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഞാനിതേ അടുക്കളയിലാണ്. ഞാനിതാ പരിപ്പും ചീരയും കറി വെക്കുകയാണ്. എൻ്റെ പണി ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? അപ്പം എൻ്റെ ജോലികളൊക്കെ ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഇപ്പോൾ നിശബ്ദമാണ് അല്ലേ? കുട്ടിയമ്മില്ലാത്ത കാരണം അമ്മയ്ക്ക് വർത്താനം പറയാൻ ആരുമില്ലാണ്ട്, കുട്ടിയമ്മോട് തല്ലുകൂടാൻ പറ്റാണ്ട് നിരാശയായിട്ടിരിക്കുകയാണ്.
അല്ലേ? കുട്ടിയമ്മോട് വരാൻ പറയും വേഗം.
ആ.
പറയ്.
കുട്ടിയമ്മ വന്നോളൂ കേട്ടാ.
ആ, ഇപ്പം വരും.
അല്ലെങ്കിൽ ഞാൻ അവിടെ പോകൂ.
ആ, നല്ലോടെ ആളില്ല, വേഗം വരേ. ഇന്ന് നല്ലൊരു സ്വഭാവമാണ് അമ്മയുടെ. ചില ദിവസം എന്നെ അങ്ങോട്ട് കടിച്ച് കീറും. ഒക്കെ കഴിഞ്ഞ് ഇന്നലെ ഉച്ചയ്ക്ക് പോയിട്ട് ഇതാ നമ്മുടെ ആ റോഡിൻ്റെ അവിടെ പോയിട്ട് വീണു. അവിടെ പോയി വീണ് കൈയും കാലൊക്കെ പൊട്ടിച്ച് അവിടെ ആരൊക്കെ കണ്ട് പിടിച്ച് അതിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ കൊണ്ട് കിടത്തി. പിന്നെ എൻ്റെ ഫോൺ നമ്പറൊക്കെ അവരിലുള്ള കാരണം അവർ ഇന്നലെ വിളിച്ച, ആ വിളിച്ച കാരണം ഞാൻ നിങ്ങളെ അവിടെ നിന്ന് ഇങ്ങോട്ട് അപ്പോഴേക്കും ഇവിടെ തൊട്ടപ്പുറത്ത് അവരുടെ വണ്ടി വന്നു. അവരതിൽ പോവുക. അപ്പോൾ അവരവിടെ നിർത്തി. എന്നിട്ട് ആ വണ്ടിയിൽ കയറ്റി ഇവിടെ ഓടുന്നതേ കേടുത്തി. മരുന്നൊക്കെ ഇതേ പരട്ടാൻ കൊടുത്തത് പരട്ടണമൊന്നുമില്ല. എളുപ്പം തന്നെ. ഇതെന്താന്ന് നടന്നിട്ടല്ലേ വീണത്? രണ്ടാ എന്താ ചെയ്യുക? വാലടച്ച് പൂട്ടി കഴിഞ്ഞാൽ വാല് തല്ലി പൊളിക്കും. പോകണ്ടെന്ന് പറഞ്ഞാൽ അനുസരിക്കില്ല. അല്ല അമ്മേ? കിടക്കാണ് ഇപ്പോൾ. എവിടേക്കും ഇല്ല, തണ്ടലും ഇല്ല. കിടന്നിട്ടായാലും പിച്ചും പഴിയും വിളിച്ചു പറഞ്ഞിട്ട് എന്നെ പിരിപിടിപ്പിക്കും. ആ, ഇവർക്ക് എൻ്റെ അമ്മയ്ക്കായാലും രണ്ടാമത്തെ പെങ്ങൾക്കായാലും ഒരു പനി വന്നാൽ മതി, ഓളിയിട്ട് തൊള്ള പൊളിച്ച് മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തുക എന്നുള്ളത് അവരുടെ ഒരു രീതിയാണ്. അപ്പം ഇതൊക്കെയാണ് മക്കളെ എൻ്റെ കുടുംബവും എൻ്റെ അവസ്ഥയും. എല്ലാവരും മനസ്സിലാക്കി നമ്മളിതൊക്കെ സഹിച്ചും പുറത്തും കുടുംബം കുടുംബം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്കൊന്നിട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല. ഇതാണ് എൻ്റെ അവസ്ഥ, ഇതാണ് എൻ്റെ കുടുംബം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ മക്കളെ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.